നമസ്കാരം. നമ്മളെ കപ്പത്തോട്ടത്തിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്കതിനകത്തോട്ടൊന്ന് കയറി നോക്കാം. ഇത് 9 മാസമാകുമ്പോൾ നമുക്ക് വിളവെടുക്കാന്നുള്ള കപ്പയാണിത് കാണുന്നത്. വേണ്ട, നല്ല വലിപ്പമുണ്ട് നമ്മുടെ കപ്പയ്ക്കൊക്കെ. നമ്മളിവിടെ 3 ശിഖരമൊക്കെ വിട്ടിട്ടുണ്ട്, കാറ്റടിച്ച് മറിയാതിരിക്കാനാണ്. അതായത് ഇത് നോക്കിയേ, 3 ശിഖരം വിടുമ്പോൾ തൊട്ടടുത്തുള്ള കപ്പത്തണ്ടിലൊക്കെ തട്ടി നിൽക്കും. വേണ്ട, ഇവിടെയൊക്കെ പെരിച്ചാഴി തോണ്ടിയിരിക്കുകയാണ്. നമ്മളിവിടെ അടുപ്പിലെ ചാരം ഇട്ടാണ് നമ്മളിവിടെ കപ്പ നടുന്നത്. നമ്മളിവിടെ 1 മീറ്റർ അകലത്തിലൊക്കെയാണ് ഓരോ കമ്പും വച്ചിരിക്കുന്നത്. ഒരു ചുവട്ടിൽ നിന്ന് 10 കിലോ പ്രതീക്ഷയിലാണ് നമ്മൾ ഓരോ ചുവടും വച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ സോളാർ വേലി വെച്ചാണ് നമ്മളിവിടെ കപ്പ നട്ടിരിക്കുന്നത്. അപ്പോൾ പന്നിശല്യം ഒഴിവായപ്പോൾ ഇവിടെ എലിയുടെ ശല്യമാണ്. ഇത് ഇവിടെയൊക്കെ കണ്ട നല്ല ഉഗ്രം കമ്പാണ്. ഇപ്പോൾ സ്വന്തമായിട്ട് അല്ലെങ്കിൽ പാട്ടത്തിനെടുത്തെങ്കിലും എല്ലാ പേരും കപ്പ കൃഷി ചെയ്യണം. ഇപ്പം നല്ല വിലയുണ്ട്. രണ്ടാൾ പൊക്കം പൊങ്ങിയിട്ടുണ്ട് നമ്മളാ കപ്പ.
വേണ്ട പൊക്കം. ഒരു 2-3 മാസം വരെ നമുക്ക് കപ്പയ്ക്ക് ജോലി ചെയ്യേണ്ടതുള്ളൂ. പിന്നീട് ഇതിൻ്റെ ചുവട്ടിലൊന്നും യാതൊരു പുല്ലും പൊടിക്കില്ല. കണ്ട, എല്ലാം ക്ലീനായിട്ട് കിടക്കുകയാണ്. അടുപ്പിലെ ചാരത്തിൻ്റെ പവറാണിത് ഈ കാണുന്നത്. 5 പേർ ചേർന്ന് പിടിച്ചാലേ നമ്മളാ കപ്പയൊക്കെ പുഴുതെടുക്കാൻ പറ്റുള്ളൂ. നമ്മളിവിടെ സാധാരണ ഈ തോട്ടിൽ നിന്ന് വെള്ളം കോരി നനച്ച ശേഷമാണ് നമ്മൾ ഇത് പുഴുതെടുക്കുന്നത്. തവളയൊക്കെ ചാടുന്നത് നല്ല ഉഗ്രം പച്ചത്തവള. നമ്മളീ കപ്പയുടെ തണ്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല 2-3 സ്ഥലത്ത് നമ്മൾ കപ്പ വാങ്ങിച്ച് കറി വെച്ച് നോക്കി. അപ്പോൾ ഏറ്റവും രുചി കൂടുതലായിട്ടുള്ള കപ്പയിൽ നിന്നാണ് നമ്മൾ കപ്പ വിൽക്കാൻ വന്ന അയാളിൽ നിന്നാണ് തണ്ട് മേടിച്ചത്. എന്താ സോളാർ വേലി ഉഗ്രം കറണ്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. 1.5 ഏക്കറാണ് ഇവിടെ നമ്മൾ കപ്പ ചെയ്തിരിക്കുന്നത്.